ആരാണ് ഖുതുബുസ്സമാൻ ഖദീറുല്ലാഹിയോടൊപ്പം 3 പതിറ്റാണ്ടോളം ജീവിച്ച് ഇപ്പോഴും നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ശൈഖ് മുഹമ്മദ് ബാവ ഉസ്താദ്? വിശ്വപ്രശസ്തമായ 20-ലേറെ സൂഫി സിൽസിലകളുടെ ഉത്തരാധികാരിയെ, സമകാലിക ലോകത്തിന്റെ ആധ്യാത്മിക വിഹായസിനെ പ്രോജ്വലിപ്പിക്കുന്ന ഖിലാഫത്തിന്റെ മഹനീയതയാണ് ശൈഖ് മുഹമ്മദ് ബാവ ഉസ്താദ്. ലോകചരിത്രത്തിന് പ്രപഞ്ചലോകങ്ങൾക്കപ്പുറം ദിവ്യസന്നിധാനത്തിലേക്ക് വഴികാട്ടിയ മഹാസുൽത്താൻമാരുടെ ആത്മാക്കളുടെ കൂട്ടായ്മയായ സുൽത്താനിയ പ്രസ്ഥാനത്തിന്റെ ഇക്കാലഘട്ടത്തിൽ അമരത്വം വഹിക്കുന്ന വിശ്വാചാര്യനാണ് സുൽത്താൻ മുഹമ്മദ് ബാവ ഉസ്താദ്. ആത്മജ്ഞാനങ്ങൾ കൊണ്ട് ശിഷ്യ സമൂഹത്തെ നിരന്തരം അത്യുന്നതങ്ങളിലേക്ക് ആത്മചിറകുകൾ വിരിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്ന സൂഫി ചരിത്രത്തിൽ നിസ്തുലമായ പുതിയൊരു വഴിത്താര വെട്ടിത്തെളിയിച്ച ജ്ഞാനപാരാവാരമാണ് ഖുതുബ് മുഹമ്മദ് ബാവ ഉസ്താദ്. വിശുദ്ധ കലിമയുടെ സാക്ഷിത്വം അന്ത്യപ്രവാചകത്വത്തിൽ നിന്ന് കടന്നു വരുന്ന ഗുരുപരമ്പരയിലൂടെ പകരുന്ന ഷാഹിദ് മഷ്ഹൂദാണ് മുഹമ്മദ് ബാവ ഉസ്താദ്. ആത്മജ്ഞാനത്തിന്റെ സ്വർലോകങ്ങളിലേക്ക് ആത്മാന്വേഷിയ ചിറകിലേറ്റുയരുന്ന ബാസുൽ അഷ്ഹബ് അൽ ആരിഫ് മുഹമ്മദ് ബാവ ഉസ്താദ്. ലോകരാജ്യങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ സൂഫി മജ്ലിസുകളുടെ അധ്യാത്മാന്വേഷകർക്ക് വഴികാട്ടിയായ വലിയുൻ മുർഷിദാണ് മുഹമ്മദ് ബാവ ഉസ്താദ്. ബാഅലവിയ ആലുൻ നബി തുടർച്ചകളെ ജമലുല്ലൈലി ജമാലിയത്ത് കൊണ്ട് വിശ്വമാകെ പ്രകാശിപ്പിച്ച സയ്യിദാണ് മുഹമ്മദ് ബാവ ഉസ്താദ്. ആത്മീയ യാത്രയിൽ ആലംബങ്ങളില്ലാതായ പാവങ്ങളെ അതിശക്തമായ പ്രാർത്ഥനയുടെ കരങ്ങൾ കൊണ്ട് സഹായഹർശനവുമായി സാന്ത്വനിപ്പിച്ച അൽ ഗൗസ് മുഹമ്മദ് ബാവ ഉസ്താദ്. കുത്തുബുകൾക്കും ഗൗസുകൾക്കും മീതെ സർവശക്തന്റെ പ്രത്യേകക്കാരായി വിലസുന്ന ഫക്കീറുമാരുടെ സുൽത്താനിയ ഖലീഫത്തുൽ ഫുഖറ ഫക്കീർ മുഹമ്മദ് ബാവ ഉസ്താദ്. കുത്തുബ് നൂറുല്ലാഹി തആല യാ ബാബ മുഹിയുദ്ദീൻ അൽ മദദ് അൽ മദദ് അൽ മദദ്. നൂറുല്ലാഹി തആല യാ ബാബ മുഹിയുദ്ദീൻ അൽ മദദ് അൽ മദദ് അൽ മദദ്. നൂറുല്ലാഹി തആല യാ ബാബ മുഹിയുദ്ദീൻ അൽ മദദ് അൽ മദദ് അൽ മദദ്.